എനിക്ക് മുട്ടയിൽ നിന്നൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റണേന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അതേതായാലും പള്ളി അല്ല, പള്ളി പോവും, മുട്ട നിൽക്കണമെന്നില്ലല്ലോ.
പള്ളിപ്പൊക്കെ മുടങ്ങി നിൽക്കായിരുന്നു അപ്പം?
പക്ഷെ കുഴപ്പമില്ല, ഇപ്പൊ സിറ്റപ്പൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ അതാ കുഴപ്പമില്ല.
നമ്മളുടെ ഇതുവരെയുള്ള അറിവിൽ ലോകത്തിലെ ആദ്യത്തെ എ ഫ്രെയിം നാച്ചുറോപ്പതി ഹോസ്പിറ്റലാണ് നമ്മുടെ.
നമ്മുടേതാണ്.
അതെ അതെ.
വണ്ണം കുറയാനാണ് മെയിൻലി വന്നത്.
ഓക്കെ,
കൂടെ ചെറിയ ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതിപ്പം നമ്മളിപ്പോ എത്ര ദിവസമായി? ഇപ്പം ഫിഫ്ത് ഡേ.
ഇപ്പൊ ഫിഫ്ത്ത് ഡേ. ആ.
നമ്മൾ ഹാപ്പിയാണ്
ആ, അതെ.
സ്ത്രീകൾക്ക് അവർ തന്നെയാണ് തെറാപ്പിസ്റ്റ്, അവർ തന്നെയാണ് ഡോക്ടേഴ്സ്. അപ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകളെ കൊണ്ട് തന്നെ ട്രീറ്റ് ചെയ്യിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണുള്ളത്.
നമ്മൾ പോകുന്നത്.
അതെ. നമ്മളുടെ ഡയബറ്റിക് ആയിക്കോട്ടെ, ഗ്യാസ്ട്രൈറ്റിസ് ആയിക്കോട്ടെ, ഓവർ വെയിറ്റ് ആയിക്കോട്ടെ, കൊളസ്ട്രോൾ ആയിക്കോട്ടെ, ഫാറ്റി ലിവർ ആയിക്കോട്ടെ.
എന്തിനും ഇത് നമ്മുടെ ഡോർമെട്രി അല്ലേ?
അതെ, ഡോർമെട്രി സ്പേസ് ആണ്.
നല്ല ആംബിയൻസ് ആണ്. ഇവിടെയൊക്കെ നിൽക്കാനൊക്കെ നല്ല മോജ, ഫുള്ള് പച്ചപ്പ്, ബാക്ക് ഡ്രോപ്പ് ഫുള്ള് പച്ചപ്പായിട്ടാണ്. ഈ നിൽക്കുന്ന മൂന്ന് പേരും ഡോക്ടേഴ്സ് അല്ലേ?
അതെ അതെ
ഞാൻ ചോദിക്കുന്നത് ഈ മൂന്ന് പേരും ലേഡീസ് ആണ്.
അതെ അതെ അതെ.
അപ്പൊ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ട്രീറ്റ്മെന്റ് എന്താ നമ്മൾ കൊടുക്കുന്നത് ആക്ച്വലി?
അല്ല, നമ്മളുടെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കുന്നത് ഡയബറ്റിക് ആണ്. രണ്ട്, സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, PCOD, PCOS പോലുള്ള പ്രശ്നങ്ങൾ. കൂടാതെ ഗ്യാസ്ട്രൈറ്റിസ്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു മോർ ദാൻ 60% 70% ആളുകൾ കാണുന്ന ഒരു ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂ ഉണ്ട്. കൂടാതെ സന്ധിവേദനകൾ, ജോയിന്റ് പെയിൻസ് എല്ലാം നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
അറ്റ് എ ടൈം നമ്മൾ എത്ര രോഗികളോട് എടുക്കുന്നുണ്ട്?
അത് ഈ 14 പേരെയാണ്.
14 പേര്.
യെസ് യെസ്.
അപ്പം IP ആയിട്ട്.
IP ആയിട്ട്, OP ആയിട്ട് വന്ന് നമ്മളെ കൺസൾട്ട് ചെയ്ത് നമുക്ക് ഡയറ്റ് ചാർട്ട് മരുന്ന് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ളത് നമുക്കല്ലാതെ ഒരു ഉണ്ട്.
ആ, ഓ, അതിപ്പോ തുടങ്ങിയിട്ടുണ്ട്.
ഒരു അതെ അതെ.
അത് ഇപ്പൊ തുടങ്ങിയതാണോ അത്? ആ,
പെർ ഡേ നമുക്കൊരു 25 പേരെ നമ്മൾ ഒരു ദിവസം അങ്ങനെ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. കിടത്തി ചികിത്സ എന്നുള്ളത് 14 പേർക്ക് നമ്മൾ ചെയ്യും.
14 പേരെ.
എല്ലാവർക്കും അവരുടെ ഡോർ ഓപ്പൺ ചെയ്താൽ ഒരു ഡോക്ടറെ അവർക്ക് കാണാൻ പറ്റും എന്നുള്ള രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തത്.
ഓ, ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നല്ലേ? ഇത് നമ്മുടെ dining area.
dining area ആണ്, ഇതൊരു Common dining area ആണ്.
ഓക്കെ.
ഇവിടെയാണ് ആൾക്കാർ ഒന്ന് ഗെറ്റ് ടുഗദർ. അതായത് നമ്മുടെ ഒരു ട്രീറ്റ്മെന്റ് ശൈലി രാവിലെ 6:45 തൊട്ട് വൈകിട്ട് 7:30 വരെ അവർ കണ്ടിന്യൂസ് ട്രീറ്റ്മെന്റ്സ് ആണല്ലോ. അപ്പോ അവർക്ക് ആകെ അവരുടെ പരസ്പരമുള്ള ഇൻപേഷ്യൻസിനെ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ ഡൈനിങ് ടൈമിലാണ്.
ഈ പറയുന്ന ഈ സ്ഥലത്ത് തന്നെ ഇവിടെ എത്ര പേർക്ക് ഇരിക്കാനുള്ളത്?
അതെ അതെ അതെ. നമ്മൾ അറ്റ് എ ടൈം ഒരു 12 പേർക്ക് ഇരിക്കാനുള്ള സംവിധാനം.
നമ്മൾ 14 പേര് ഇവിടെ മൊത്തം നമ്മൾ ഒരു ഒറ്റ ടൈം ചെയ്യുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതും അതുപോലെ തന്നെ ഒരു എ ഫ്രെയിം കോട്ടേജ് ആണ്.
ഒരു കോട്ടേജ് ആണ്. അതെ അതെ അതെ.
അപ്പൊ ഇതില് ഈ ഒരു കോട്ടേജിന്റെ അകത്ത് എത്ര റൂംസ് ഉള്ള മൊത്തം
2 ഡബിൾ റൂമും ഒരു സിംഗിൾ റൂമും, അങ്ങനെ 5 ബെഡഡ് ആണ് ഒരു കോട്ടേജ്.
ഒരു കോട്ടേജ് അല്ലേ?
അതെ,
ഇതിപ്പോ നമുക്ക് ഇതിന്റെ അകത്ത് തുറന്ന് കാണിക്കുന്ന ഒരു റൂമേ മിച്ചമുള്ളൂ, കാരണം ബാക്കി എല്ലാം ഫില്ലാണ്, പേഷ്യൻസ് ആണ്.
റൂം പേഷ്യൻസ് ആണ്. അതെ അതെ
മൂന്ന് റൂമാണ്, ആകാശം, ഭൂമി, ജലം
അതെ. നമ്മൾ ഈ നാച്ചുറോപ്പതി എന്ന് പറഞ്ഞാൽ പഞ്ചമഹാഭൂതയിലാണ്, 5 എലമെന്റ്സ് തിയറിയാണ്. ആകാശം, ഭൂമി, ജലം, പൃഥ്വി, വായു, ഈ 5. അപ്പോ നമ്മുടെ റൂംസിനും ആ പേരുകളാണ് നമ്മൾ.
പേരിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ
ഇതില് ജലവും ഭൂമിയും ഓൾറെഡി നമുക്ക് ആവശ്യക്കാരായി
അതെ അതെ അതെ. ഇപ്പൊ അതില് ഇനി ആകെ ഒരു ആകാശം മാത്രമാണ് ബാക്കിയുള്ളത്.
മാത്രമേ ഉള്ളൂ, ബാക്കി പഞ്ചഭൂതങ്ങളും ഫില്ലാണ്.
അതെ അതെ
ഓ, നല്ല സ്പേഷ്യസ് ആയിട്ടാണല്ലോ ചെയ്തിരിക്കുന്നത്.
അതെ. ഇതൊരു ഡബിൾ റൂമാണ്.
ആ,
നമ്മൾ ഇതുപോലത്തെ റൂമാണ് അപ്പുറത്തും ഉള്ളത്.
ഉള്ളത്
നമുക്ക് 4 ഡബിൾ റൂമും 2 സിംഗിൾ റൂമും, 2 പേർക്ക് താമസിക്കാനുള്ള രീതിയിലാണ് ഇത് നമ്മൾ.
നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പൊ നമ്മൾ ഒരു ഫാമിലി നിന്നാണ് അല്ലാതെ വന്നാലും നമ്മളത് ആ രീതിയിൽ എങ്ങനെയാ ചെയ്യുന്നത്?
പരസ്പരം അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മളിത് ഷെയറിങ്ങിന് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ആ 2 ആളുകളും വില്ലിങ് ആണെങ്കിൽ അങ്ങനെയും വന്ന് പേഷ്യൻസ് താമസിച്ചിട്ടുണ്ട്. അവർ തമ്മിൽ നല്ല സൗഹൃദമൊക്കെ ഉണ്ട്, അങ്ങനെയും താമസിക്കുന്നുണ്ട്. നോർമലി അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ, അല്ലെങ്കിൽ ഇത് ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടുപേര്, ഭാര്യയും ഭർത്താവും ആങ്ങളെയും പെങ്ങളും അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കൂടുതലും, അമ്മയും മകനും അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കൂടുതലും കൊടുക്കുന്നത്.
നമ്മൾ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ
അതെ, നമ്മൾ മേളിലോട്ടാണ് നമ്മുടെ ട്രീറ്റ്മെന്റ് ഏരിയയും ഡോർമെട്രി ഒക്കെ വരുന്നത്. അതിനൊരു ഏരിയ ആണ് നടന്നു പോകാനുള്ളത്.
നടന്നുള്ള ഏരിയ ആണ് സെറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ, അതെ,
മൊത്തത്തിൽ ആ ഒരു ആംബിയൻസ് അതുപോലെ വൃത്തിയാണല്ലേ? ഈ ഇതെന്താണ് ഈ കാണുന്നത്, ബാക്ക് കാണുന്നത്?
അത് നമ്മുടെ ഫാർമസിയാണ്.
ഓ, ഇത് ഫാർമസി ആണല്ലേ?
ഫാർമസി എന്ന് പറഞ്ഞാൽ കിച്ചണാണ്.
ഓ ഓക്കെ. നമുക്ക് വേറെ മരുന്നുകളൊന്നും ഇല്ലല്ലോ മെയിൻ ആയിട്ട്,
ഇല്ല ഇല്ല ഇല്ല, നമ്മളിവിടെ കിടത്തി ചികിത്സ ഉള്ളവർക്ക് നമ്മളുടെ ഭക്ഷണമാണ് നമ്മളുടെ മരുന്ന്.
നമ്മുടെ മെയിൻ.
നന്നായിട്ട് പോകുന്നു. ഞാൻ വണ്ണം കുറയാനാണ് മെയിൻലി വന്നത്.
ഓക്കെ,
കൂടെ ചെറിയ ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതിപ്പം നമ്മളിപ്പോ എത്ര ദിവസമായി? ഇപ്പം Fifth day.
ഇപ്പൊ 5th day. ആ.
നമ്മൾ ഹാപ്പിയാണ്.
ആ, അതെ. ആ.
നമ്മൾക്ക് തന്നെ പച്ചക്കറി എന്നുള്ളത്, അതായത് വെജിറ്റബിൾ തന്നെയാണ്, എല്ലാം കൂടി മിക്സ് ആണ്.
ആ. വെജിറ്റബിളും ഫ്രൂട്ട്സും എല്ലാം ഉണ്ട്. ബുദ്ധിമുട്ടില്ല കഴിക്കാനായിട്ട്.
ഇല്ല അല്ല, ഇത് കഴിച്ചിട്ടും വിശക്കുന്നുണ്ട്.
It's okay.
അതാ ഇവിടെ വന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് ഇല്ല.
ഇല്ല, ഇല്ല, ഇല്ല. എനിക്ക് വയറൊരു ഫിൽഡ് ആയിട്ട് തന്നെ തോന്നുന്നു.
അപ്പൊ ആക്ച്വലി നമ്മൾ നേരത്തെ കഴിച്ചൊക്കെ വേസ്റ്റ് ആയിരുന്നു ആക്ച്വലി, അല്ലേ?
തോന്നുന്നു.
അതിന്റെ ആവശ്യമില്ലായിരുന്നു. അപ്പൊ
അതെ, അതെ. എല്ലാം ഒരു കറക്ഷനായി.
അതെ
അതായത് പ്രകൃതി അനുബന്ധിച്ച് നിൽക്കുന്ന ചികിത്സ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അല്ലാതെ നമ്മൾ അല്ലാതെ വേറെ ഒരു മെഡിസിനും കൊടുക്കുന്നില്ല.
ഇല്ല, ഈ അല്ലാതെ ഒരു മെഡിസിനും കൊടുക്കുന്നില്ല. പിന്നെ OP ആയിട്ട് വരുന്നവരുണ്ടല്ലോ, ഇപ്പൊ ഇവിടെ കിടക്കാൻ മേലാതെ ഒരു ദിവസം വന്നിട്ട് അങ്ങനെയുള്ളവർക്ക് നമ്മൾ നാച്ചുറൽ സപ്ലിമെന്റ്സ് കൊടുക്കുന്നുണ്ടെന്നല്ലാതെ വേറെ ഒരു കെമിക്കൽ മരുന്നുകളും നമ്മൾ കൊടുക്കുന്നില്ല.
ആ, നമ്മൾ കൊടുക്കുന്നില്ല.
ഇല്ല.
അല്ലാതെ തന്നെ രോഗം നമ്മൾ മാറ്റും.
അതെ അതെ, മാറ്റും. അതിൻ്റെ കൂടെ ഡയറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ എന്ത് സപ്ലിമെന്റ്സ് കൊടുത്താലും എന്ത് കൊടുത്താലും ഭക്ഷണത്തിലുള്ള ക്രമീകരണവും ജീവിതശൈലിയും എക്സസൈസ് ഉൾപ്പെടെയുള്ള ജീവിതശൈലി നമ്മൾ എങ്ങനെയാണ് അവർ കറക്റ്റായിട്ട് നോക്കണം നമ്മൾ പറഞ്ഞു കൊടുക്കും. അത് വെജ് ആവണമെന്ന് മാത്രമില്ല, ഇവിടെ നമ്മൾ വെജേ ഉള്ളൂ.
ഇല്ല. ഓക്കെ ഓക്കെ.
അതല്ലാതെ വീട്ടിൽ പോയി കഴിക്കുന്നവർക്ക് നോൺ വെജ് ഡയറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അവരതെങ്ങനെ കറക്റ്റ് ചെയ്യുന്നു, എങ്ങനെയാണ് അത് കൊണ്ടു നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
നമ്മൾ വെയിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് എല്ലാം അതേ ട്രീറ്റ്മെന്റ് ആണ്.
എല്ലാം വെയിറ്റ് ഇല്ല.
വെയിറ്റ്, പ്രമേയം,
ഇപ്പോ നമ്മളുടെ ഡയബറ്റിക് ആയിക്കോട്ടെ, ഗ്യാസ്ട്രൈറ്റിസ് ആയിക്കോട്ടെ, ഓവർ വെയിറ്റ് ആയിക്കോട്ടെ, കൊളസ്ട്രോൾ ആയിക്കോട്ടെ, ഫാറ്റി ലിവർ ആയിക്കോട്ടെ, അതെ, ഈവൻ ഇൻ നമ്മളുടെ ഈ ജോയിന്റ് പെയിൻസ് ഉണ്ടല്ലോ.
എന്തിനും
അപ്പോൾ വേദനകൾക്ക് ശരിയാണ് നമുക്ക് അക്യുപഞ്ചർ ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, മസാജ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ചില സമയത്ത് വൈറ്റമിൻ ഡി, കാൽസ്യം ഇങ്ങനെയുള്ള സാധനങ്ങൾ കുറഞ്ഞിട്ട് നമുക്ക് വേദന വരാം.
വരാം,
അതും വീണ്ടും നമുക്ക് ഭക്ഷണത്തിലാണ് ക്രമീകരിക്കേണ്ടത്.
ക്രമീകരിക്കണം.
സോ വേദനകൾ ഉൾപ്പെടെ ഉള്ളതിന് ഭക്ഷണം ഭയങ്കര പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതെ
നമ്മളിവിടെ മെയിൻ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അത് തന്നെയാണ് അല്ലെ?
അതെ അതെ, ഫുഡാണ് നമ്മളുടെ മെഡിസിൻ.
ഭക്ഷണത്തിലൂടെ രോഗം മാറ്റുക എന്നുള്ളതാണ് നമ്മളല്ല. കാരണം നമ്മൾ ഒരുപാട് മരുന്ന് കഴിച്ച് അടുത്ത രോഗം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
അതെ,
നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ക്രമീകരിച്ച് നമ്മുടെ രോഗങ്ങളെ മാറ്റാന്നുള്ളതാണ് നമ്മൾ. ഇതാണ് നമ്മുടെ ഡോർമെട്രി അല്ലേ?
ഡോർമെട്രി.
ഓ, അത് എ ഷേപ്പും ആണല്ലേ?
അതെ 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 അതെ, അത് എ ഷേപ്പിന്റെ മേളിൽ വരുന്നൊരു പോർഷനാണ്.
ഇത് AC ആണ്, എല്ലാ റൂമും AC ആണ്.
അതെ, ഇത് എല്ലാ റൂമും AC ആണ്. ഏത്?
ഇത് നമ്മുടെ ഡോർമെട്രി അല്ലേ?
അതെ, ഡോർമെട്രി സ്പേസ് ആണ്.
ഓക്കെ, ഇവിടെ 4 പേർക്ക്
അതെ, അറ്റ് എ ടൈം 4 പേർക്കാണ് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്നത്.
ഇത് ഫുൾ AC ആണ്.
അതെ, AC ആണ്.
ഈ പറഞ്ഞതുപോലെ 4 പേർക്ക് അവരുടേതായ സ്പേസ്. കൂടെ ഇതിന്റെ തൊട്ട് അപ്പുറത്ത് പുറത്താണ് അതിന്റെ ബാത്റൂം വരുന്നത്.
ബാത്റൂം വരുന്നു. ഓക്കെ.
മാക്സിമം സ്പേസ് ഇപ്പോൾ ഓരോരുത്തർക്കാണെങ്കിലും പ്ലഗ് പോയിന്റും അവരുടെ ഒരു കംഫർട്ട് നമ്മൾ മാക്സിമം ഇതിനകത്ത് നോക്കാൻ നോക്കിയിട്ടുണ്ട്. റൂംസ് ഇല്ല, റൂംസ് അവൈലബിൾ അല്ലാത്ത സമയത്ത്, അല്ല ഒരു 3 പേരൊക്കെ ഒരുമിച്ച് വരുമ്പം 4 പേര് ഒരുമിച്ച് വരുമ്പോൾ അവർക്ക് റൂം വേണമെന്നില്ല. അപ്പൊ അവരുടെ ഒരു സ്പേസ് ആയിട്ട് അവർക്കിത് ഇതിനെ എടുക്കാൻ.
ആ എടുക്കാൻ പറ്റുമോ? നല്ല ആംബിയൻസ്. ഇവിടെയൊക്കെ നിൽക്കാനൊക്കെ നല്ല മോക്കെ ഫുള്ള് പച്ചപ്പ്, ബാക്ക് ഡ്രോപ്പ് ഫുള്ള് പച്ചപ്പായിട്ടാണ്. അതായത് ഫുള്ള് ആ ജാതി എല്ലാം അതുപോലെ നിർത്തി എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്, ഒരു ഭംഗി. ഇത് നമ്മുടെ ബാത്ത് അതുപോലെ കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ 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 അതെ, മഡ്, ടർമറിക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്.
മഡ്
അപ്പൊ ലേഡീസിനാണ് മെയിനായിട്ട്. ഇനി ജെൻസിനും ഒരു പ്രൈവസി വേണം, ഒരു പബ്ലിക്കായിട്ട് ഇരിക്കാൻ പറ്റില്ലെങ്കിൽ അവർക്ക് ഇതിനകത്ത് മേൾ ഓപ്പൺ ആണ്.
ആ മേലെ ഓപ്പൺ ആണ്. ഇതാണ് വ്യൂ അല്ലേ?
അതെ, ഇതിനകത്ത് വേ ഉണ്ട്. അവിടെ തന്നെ ബാത്റൂം, ഇത് ഷവറും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അവൈലബിൾ ആണ്.
ആ ഇവിടെ സെറ്റാണ്, സെറ്റ് ചെയ്തിരിക്കുകയാണ്
അതെ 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 അതെ. നമ്മളുടെ മേളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. നമ്മളുടെ തന്നെ അടുക്കളയും ഓപ്പിയും എല്ലാം ഇവിടുന്ന് കാണാൻ പറ്റും.
എല്ലാം കൂടി.
ചില ദിവസങ്ങളിൽ നമ്മൾ രാവിലെ യോഗ ഇവിടെയാണ് എടുക്കുന്നത്.
ഇവിടെ ചെയ്യും അല്ലേ?
അതെ, ഓപ്പൺ ഇത് വെന്റിലേഷനിൽ യോഗ മാറ്റ്.
ആ ഇവിടെ ചെയ്യും. ഇതിന്റെ കറക്റ്റ് സ്ഥലം എവിടെയാ ഡോക്ടറെ?
ഇത് പനച്ചിക്കാട് എന്ന് പറയും. കോട്ടയം ടൗണിൽ നിന്ന്, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിലും KSRTC bus സ്റ്റാൻഡിലും 10 kilometre ദൂരം ചിങ്ങവനത്തിനടുത്ത് പനച്ചിക്കാടാണ് നമ്മുടെ ആത്മ സ്ഥിതി ചെയ്യുന്നത്.
ഡോക്ടർ, ഇത് ഫാർമസി.
അന്നക്ഷേത്രം അല്ലെങ്കിൽ ഫാർമസി നമ്മളുടെ.
നമ്മുടെ മരുന്ന് ഇതാണ് അല്ലേ?
അതെ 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 അതെ, ഉച്ച സമയമായല്ലോ, അപ്പൊ നമുക്ക് നോക്കാം.
നമ്മളിപ്പോ എന്തൊക്കെ മരുന്ന് അകത്തായെന്ന് നോക്കാം അല്ലേ ഇപ്പൊ? ഓക്കെ, നമുക്ക് എന്തൊക്കെ മരുന്നാണ് അകത്തുള്ളത് നോക്കാം.
അതെ,
ഇത്
ഇത് ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കൊടുക്കാനുള്ള ഫ്രൂട്ട് സാലഡാണ്. കുറച്ച് പേർക്ക് നമ്മൾ പറഞ്ഞില്ലേ, ഈ ഡിപ്പെൻഡ്സ് ഓൺ കണ്ടീഷൻ ആണ്.
കുറച്ച് പേർക്ക്. ആ ഓക്കെ.
അവരുടെ ഈ രോഗലക്ഷണങ്ങൾ, അവർക്കുള്ള രോഗങ്ങൾ അനുസരിച്ചാണ് ഭക്ഷണം. അപ്പൊ എല്ലാവർക്കും ഒരേ ഭക്ഷണമല്ല.
അല്ല,
ചിലർക്ക് ഫ്രൂട്ട് സാലഡ് ഉണ്ട്, ചിലർക്ക് ഇപ്പോ ബോയിൽഡ് വെജിറ്റബിൾസ് ഉണ്ട്.
ആ ഇത് അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണല്ലേ?
ഇപ്പൊ അതാണ്ട് ഇതൊരു, അതെ, അമ്മ ഉണ്ടാക്കിയ തോരനാണ്.
തോരനാണ്,
അതെ, ഇലകൾ കൊണ്ടുള്ളൊരു തോരനാണ്. നമ്മുടെ ചീര, നമ്മളുടെ ഈ നാട്ടിൽ കിട്ടുന്ന ഇലകൾ കൊണ്ടുള്ള തോരൻ.
തോരൻ ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മുടെ ഡോക്ടറുടെ റൂം അല്ലേ?
അതെ അതെ അതെ, നമസ്കാരം.
നമസ്കാരം ഡോക്ടറെ.
അതെ
നമ്മൾ സാധാരണ ട്രീറ്റ്മെന്റ് വ്യത്യസ്തമായിട്ട് നമ്മളുടെ OP facility start ചെയ്തല്ലേ?
അതെ അതെ, ഔട്ട് പേഷ്യന്റ് ട്രീറ്റ്മെന്റ് ആണ്.
നമ്മൾ എന്തൊക്കെയാ നമ്മൾ ചെയ്യുന്നത്?
രാവിലെ വന്ന് നമ്മൾ ഒരു ദിവസം 25 പേരെ മാത്രമേ കൺസൾട്ട് ചെയ്യുന്നുള്ളൂ. മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ഗ്യാസ്ട്രിക് ഇഷ്യൂ ആണ്. ഇപ്പോ IBS പോലുള്ള കേസുകൾ, കോൺസ്റ്റിപ്പേഷൻ, അസിഡിറ്റി അങ്ങനെയുള്ള കേസുകളാണ് ഏറ്റവും കൂടുതൽ. രണ്ടാമത് നമ്മൾ പറഞ്ഞ പോലെ ഡയബറ്റിക് ആണ്. ഇപ്പോൾ ഇവിടെ കിടത്തി ചികിത്സ ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വന്ന് മരുന്ന് മേടിച്ച് പോകണം എന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർക്ക് ഡയബറ്റിക്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സ്ത്രീകളുടെ PCOD, PCOS ആണ്. നമ്മുടെ ലേഡി ഡോക്ടേഴ്സ് അതിലാണ് ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്നത്.
ഫോക്കസ്.
അതെ, PCOD, PCOS, menstrual സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നമുക്ക് വളരെ നന്നായിട്ട് നമ്മൾ OP treatment നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ സന്ധിവേദനകളാണ്, നടുവേദന, മുട്ടുവേദന കാരണമുള്ള സന്ധിവേദനകൾ. കൂടാതെ ഈ cholesterol, high cholesterol, fatty liver പോലുള്ള വിഷയം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ OP treatment focus ചെയ്യുന്നത്.
അത് നമ്മൾ ടൈം എപ്പോഴാ? OP time എപ്പോഴാ?
രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ എല്ലാ ദിവസവും.
എല്ലാ ദിവസവും ഉണ്ട്.
അതെ അതെ, ഞായർ മുതൽ ശനി വരെ എന്ന് പറയുന്ന പോലെ എല്ലാ ദിവസവും നമുക്ക് OP treatment ഉണ്ട്. രാവിലെ 9 തൊട്ട് വൈകിട്ട് 5 വരെ ഉണ്ട്. മുൻകൂട്ടി ബുക്കിംഗ് അനുസരിച്ച് നമുക്ക് ഒരു ദിവസം 25 പേഷ്യൻസിനെ നമ്മൾ OP കൺസൾട്ട് ചെയ്യുന്നുള്ളൂ എന്നുള്ളത്.
നമ്മൾ അവരുടെ മെഡിസിൻ എങ്ങനെയാ? അപ്പൊ നമ്മൾ ഈ OP വരുന്നവർക്കുള്ള മെഡിസിൻ ഇവിടെ നമ്മൾ കൊടുക്കുന്ന എപ്പോഴും ഫുഡിലാണല്ലോ നമ്മൾ ആക്ച്വലി നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ, ഇപ്പോ നമ്മളിവിടെ കിടത്തി അവർക്ക് കിടന്ന് ചികിത്സ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളവർക്ക് നമുക്ക് നാച്ചുറൽ എക്സ്ട്രാക്റ്റുകളുടെ മെഡിസിൻ ആണ്, ഓർഗാനിക് ആയിട്ടുള്ള നാച്ചുറൽ എക്സ്ട്രാക്റ്റുകളുടെ സപ്ലിമെന്റ്സ് പോലുള്ള മെഡിസിൻ ആണ്.
ഓക്കെ,
അത് കൂടാതെ അവർക്ക് ഡയറ്റ് ചാർട്ട് ഉണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ് അവരുടെ ഡയറ്റ് ചാർട്ട്. ആ മരുന്ന് കൊടുക്കുന്നതിന് കൂടെ തന്നെ അവരെന്തൊക്കെ ഭക്ഷണം ക്രമീകരിക്കണം എന്നുള്ളത് ഡയറ്റ് ചാർട്ടും ഇവിടുന്ന് പറഞ്ഞു തരുന്നുണ്ടാവും. ആ രണ്ട് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്തായിരിക്കും അവരുടെ ഇത്. നോർമലി ഒന്ന് വന്ന് 15 ദിവസം കഴിയുമ്പോഴാണ് വീണ്ടും വരാൻ അവരുടെ റിക്വസ്റ്റ്. 15 ദിവസത്തേക്കുള്ള മരുന്നാണ് നമ്മൾ കൊടുക്കുന്നത്. അതല്ല വളരെ ദൂരത്ത് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നവർ, മറ്റ് സ്റ്റേറ്റിൽ നിന്ന്, അവർക്ക് നമ്മൾ 1 മന്തിലോട്ടുള്ള മെഡിസിൻ കൊടുക്കും. നോർമലി 15 ഡേയ്സിലോട്ടുള്ള മെഡിസിൻ കൊടുത്ത് 15 ഡേയ്സ് വെച്ച് മോണിറ്റർ ചെയ്താണ് നമ്മൾ OP treatment ചെയ്യുന്നത്.
എനിക്ക് നടുവേദന, കഴുത്ത് വേദന, ഷോൾഡർ പെയിൻ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു.
മുട്ടുവേദന ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് മുട്ടയിൽ നിന്നൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റണേന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അതേതായാലും പള്ളി അല്ല, പള്ളിയിൽ പോവും, മുട്ട നിൽക്കണമെന്നില്ലല്ലോ.
പള്ളിപ്പൊക്കെ മുടങ്ങി നിൽക്കായിരുന്നു. അപ്പം
പക്ഷെ കുഴപ്പമില്ല.
ഇപ്പൊ അതൊക്കെ കുഴപ്പമില്ല.
ഇപ്പൊ സിറ്റപ്പൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓ, ഈ എക്സസൈസിൽ നമ്മൾ അത് കവർ ചെയ്യുന്നുണ്ട്.
യോഗയൊക്കെ ഉണ്ട്, എല്ലാം നന്നായിട്ട്.
ഓക്കെ, ഹാപ്പിയാണ്. അപ്പൊ അന്ന് നമുക്ക് അരി തന്നു അല്ലേ?
ഇന്ന് ചോറ് തന്ന് എന്നെ ഒന്ന് ഇംപ്രസ് ചെയ്യണം.
പറഞ്ഞു വരികയാണ്. നമ്മളിവിടുത്തെ ബുക്കിംഗ് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്?
അത് മുൻകൂട്ടി വിളിച്ച് നമ്മളെ ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മൾ വിളിക്കുമ്പോൾ ഒരു ഡോക്ടർ ഓൺ കോൾ കൺസൾട്ടേഷൻ കാണും, അത് ബുക്ക് ചെയ്യാൻ പറ്റുന്നു. ആ സമയത്ത് നമ്മുടെ ഡേറ്റ് അവൈലബിൾ, നമ്മുടെ മാനേജറുമായിട്ട് ബന്ധപ്പെട്ട് ആ സമയത്ത് നമുക്ക് ചെറിയ അഡ്വാൻസ് പേയ്മെന്റോട് കൂടി നമുക്ക് റൂംസ് ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
ബ്ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും.
അതെ
നമ്മുടെ ഇവിടുത്തെ ട്രീറ്റ്മെന്റിന്റെ ഒരു എമൗണ്ട് മിക്ക വീഡിയോസിലും താഴത്തുള്ള കമന്റ് ബോക്സ് ഫുള്ള് നിറയുന്നത് വില പറഞ്ഞില്ല, വില പറഞ്ഞില്ല എന്നുള്ളതാണ്.
അതെ, ആ
നമ്മുടെ ട്രീറ്റ്മെന്റ് റേറ്റ് എങ്ങനെയാണ്?
നമുക്ക് വില പറയുന്നതിന് വിരോധമൊന്നുമില്ല. നമുക്ക് IP കിടത്തി ചികിത്സയ്ക്ക് 2 ടൈപ്പ് റൂമാണ് നമുക്കുള്ളത്. ഒന്ന് സിംഗിൾ റൂമാണ്, 2 ഡബിൾ റൂമാണ്. സിംഗിൾ റൂമിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് ഒരു 10ഓളം ട്രീറ്റ്മെന്റ്സ്, 10ലധികം ട്രീറ്റ്മെന്റ്സ് ഒരു ദിവസം ഉണ്ടാവും. ആ 10 ട്രീറ്റ്മെന്റ്സും AC റൂമും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ജ്യൂസ്, ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടെ സിംഗിൾ റൂമിന് പെർ ഡേ വരുന്നത് 4000 ആണ്.
4000 റുപ്പീസ് ആയിരുന്നു.
അതെ, 5000 എന്ന് പറഞ്ഞാൽ ഡബിൾ റൂമിൽ ഒറ്റയ്ക്ക് താമസിക്കണമെങ്കിലാണ്.
ഓക്കെ,
ട്രീറ്റ്മെന്റോ ഭക്ഷണത്തിലോ ഒന്നും വ്യത്യാസമില്ല. മറിച്ച് സിംഗിൾ റൂം അല്ല, എനിക്ക് കുറച്ച് വലിയ റൂം താമസിക്കാൻ വേണം എന്നുള്ളവർക്ക് നമ്മൾ ഡബിൾ റൂം കൊടുക്കുന്നുണ്ട്. അതിന് പെർ ഡേ 5000 ആണ്. ഇത് രണ്ടുമാണ് നമ്മുടെ റേറ്റ്.
നമ്മുടെ റേറ്റ്
ഇത് കൂടാതെ ഡോർമെട്രി ഉണ്ടല്ലോ, ഡോർമെട്രി, അതെ, ഡോർമെട്രിയിൽ 1200 രൂപയ്ക്ക് ഭക്ഷണവും താമസവും നമ്മൾ കൊടുക്കും.
ആ മുകളിൽ. ഓക്കെ,
കൂടാതെ അവർക്ക് എന്തൊക്കെ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടോ അതിന് അവർ ട്രീറ്റ്മെന്റിന്റെ കോസ്റ്റ് എക്സ്ട്രാ പേ ചെയ്യണം.
എക്സ്ട്രാ മറ്റേത് ഇൻക്ലൂഡഡ് ആണ്, ഇതിൻ്റെ ഒന്നും വരുന്നില്ല.
അതെ, എല്ലാം ഇൻക്ലൂഡഡ് ആണ്, അവർക്ക് എക്സ്ട്രാ ഒന്നും വരുന്നില്ല. ഡോർമെട്രിയിൽ പറഞ്ഞതുപോലെ നമുക്ക് ഈ കാര്യങ്ങൾ വരുന്നു.
ഇതൊക്കെയാണ് എൻ്റെ റേറ്റ് വരുന്നത്.
അതെ, അത് കൂടാതെ നമുക്കിപ്പോ ഇവിടെ വന്നിട്ട് ഇവിടെ നമുക്ക് കിട്ടുന്ന ട്രീറ്റ്മെന്റ് കൂടാതെ ഇപ്പോൾ അവർക്ക് ഓർഗാനിക് ആയിട്ടുള്ള എന്തെങ്കിലും മില്ലറ്റോ കാര്യങ്ങളൊക്കെ വേണം, അത് നമ്മൾ ഇവിടുന്ന് അവർക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാനുള്ള സംവിധാനം ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട്.
യെസ്,
അതുപോലെ OPയിൽ വരുന്നവർക്ക് എങ്ങനെയാണ്? OP വരുന്നവരുടെ OP fee
consultation ഫീ 300 rupees ആണ്. കൺസൾട്ടേഷൻ ഫീ 300 രൂപയാണ്.
300 രൂപ
അതുകൂടാതെ അവരുടെ കണ്ടീഷൻസ് മെഡിസിന്റെ കോസ്റ്റ് മാത്രമാണ് എക്സ്ട്രാ വരുന്നത്.
എക്സ്ട്രാ വരുന്നുള്ളൂ, അല്ല വേറെ ഒന്നും വരുന്നില്ല.
അതെ, ഇല്ല, ഓൺലൈനായിട്ടും നമുക്ക് കൺസൾട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
അപ്പം തീർച്ചയായിട്ടും വീഡിയോ കഴിഞ്ഞ്
നമുക്ക് ഇപ്പോൾ മറ്റ് കൺട്രിയിലോ മറ്റ് സ്റ്റേറ്റിലോ ഇരിക്കുന്നവർക്ക് ഓൺലൈനായിട്ട് നമ്മൾ വീഡിയോ കോളിൽ കൂടെ കൺസൾട്ട് ചെയ്ത് അവർക്കുള്ള മരുന്ന് നമ്മൾ പാഴ്സലായിട്ട് അയച്ചു കൊടുക്കും.
ഉണ്ട് ഓൺലൈനായിട്ടും. ഓ, അതുമുണ്ട്, ഓൺലൈൻ ട്രീറ്റ്മെന്റ് ഉണ്ട് കേട്ടോ ഇവിടെ.
ഉണ്ട്.
അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുക, പറ്റണം. അപ്പൊ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.